ഗാന്ധിയെ ഓർക്കണം, എന്നും ഓർത്തുകൊണ്ടിരിക്കണം. ഗാന്ധിജി ആരാണെന്നുള്ളത് എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട് ഗാന്ധി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ നിന്ന് ഉയർന്നു വരണം. ഇന്ത്യയുടെ സിദ്ധാന്തമാണ് ഗാന്ധി, ഇന്ത്യയുടെ സംസ്കാരമാണ് ഗാന്ധി, ഇന്ത്യയുടെ പ്രയോഗമാണ് ഗാന്ധി. എവിടെ ഒരു നിലവിളി ഉയരുന്നുവോ നീതിക്ക് വേണ്ടി, എവിടെ ഒരു ശബ്ദമുയരുന്നുവോ മനുഷ്യത്വത്തിന് വേണ്ടി, അതൊക്കെ ഗാന്ധിയാണ്. ഗാന്ധി എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ പേരല്ല, അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യൻ്റെ ശബ്ദമാണ് ഗാന്ധി, വേദനിക്കുന്ന മനുഷ്യൻ്റെ ദീനരോദനമാണ് ഗാന്ധി. നമ്മൾ ഗാന്ധിജിയിലൂടെയാണ് ഇന്ത്യയെ അളക്കുന്നത്. നാം ഗാന്ധി എന്ന കണ്ണാടിയിലൂടെ നമ്മെ നോക്കണം. ഇന്ത്യ എന്ന രാജ്യത്തിന് മുമ്പിൽ ഉയർത്തിവെച്ച വലിയൊരു കണ്ണാടിയാണ് ഗാന്ധി. ഇന്ത്യ എപ്പോഴും ഗാന്ധി എന്ന കണ്ണാടിയിൽ നോക്കണം. നമ്മുടെ ജനാധിപത്യം, നമ്മുടെ മതേതരത്വം, നമ്മുടെ ബഹുസ്വരത, നമ്മുടെ നീതിബോധം, നമ്മുടെ മനുഷ്യത്വം, നമുക്ക് പ്രകൃതിയുമായുള്ള ബന്ധം, പരിസ്ഥിതിയായിട്ടുള്ള ബന്ധം, ഉപഭോഗം, കൺസ്യൂമറിസം ഒക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് ഗാന്ധിജിയുടെ പ്രസ്താവനയാണ്, എല്ലാവർക്കും ജീവിക്കാനുള്ള വകയുണ്ട് ഈ ഭൂമിയിൽ, ആർത്തി ഒഴികെ എന്നാണ് ഗാന്ധിജി പറയുന്നത്. ആർത്തി തീർക്കാനുള്ളതൊന്നും ഈ ഭൂമിയിലില്ല. മനുഷ്യൻ്റെ ആർത്തി വർദ്ധിച്ചൊരു കാലത്ത് ഗാന്ധി ഒരു ഉൾപ്രേരണയാണ്. ആൽബർട്ട് ഐൻസ്റ്റീനാണ് പറഞ്ഞത്, കാലങ്ങളേറെ കഴിയുമ്പോൾ മനുഷ്യൻ അന്തം വിട്ട് ചോദിച്ചേക്കും, മാംസവും മജ്ജയുമുള്ള ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നോ? മാംസം മജ്ജയുള്ള രൂപത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നോ? അങ്ങനെ ഒരാളുണ്ടാവുമോ? ഗാന്ധിജിയെപ്പോലെ മുട്ടുവരെയുള്ള ഡ്രസ്സാക്കി ഗാന്ധിജി തൻ്റെ വസ്ത്രം ചുരുക്കുന്നത് ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാരെ, അത് ഗാന്ധിജിയുടെ വാക്കാണ്, ഇന്ത്യയിലെ ദരിദ്ര നാരായണൻ, ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാരുടെ പട്ടിണി കണ്ടിട്ട് ഞാൻ എൻ്റെ വസ്ത്രം ചുരുക്കി എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഒരു പുഴയിൽ ഗാന്ധിജി കുളിക്കുമ്പോൾ ഒരു സ്ത്രീ കുറേ അപ്പുറത്ത് കുളിക്കുന്നുണ്ട്. അപ്പോൾ അവർ വെള്ളത്തിൽ നിന്ന് കയറാൻ മടിച്ച് നിൽക്കുകയാണ്. ഗാന്ധിജിയെ ദൂരെ കണ്ടപാടെ നോക്കുമ്പോൾ എന്താ സംഭവം? കുളിച്ച് കയറാനുള്ള തോർത്താനുള്ള ഡ്രസ്സില്ല. അപ്പോൾ ഗാന്ധി ചെയ്യുന്നൊരു പണി അതാ, ഗാന്ധിജി തൻ്റെ മേൽമുണ്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് പുഴയിൽ. അത് ഒഴുകി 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 ഈ സ്ത്രീയുടെ അടുക്കലെത്തുമ്പോൾ അവരത് വാരിയെടുത്തിട്ട് അതോട് മേനി മറച്ചിട്ടാണ് അവർ കുളിച്ച് കയറുന്നത്. ഇതൊക്കെയാണ് ഗാന്ധി. ചിന്തിക്കാൻ കഴിയാത്ത മനുഷ്യത്വമാണ് ഗാന്ധി. എല്ലാവരെയും ബഹുമാനിക്കലാണ് ഗാന്ധി. ഷഅബാൻ മാസം വരുമ്പോൾ ഷഅബാൻ്റെ ഒടുക്കത്തിൽ റമദാൻ പറക്കാൻ പോകുന്നു, ഉപവാസ മാസം. അത് കണ്ടിട്ട് മാസം കാണാൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് കണ്ണും നട്ട് മുസ്ലിങ്ങളെ കൂടെ കൂട്ടി പോയി മാസം കാണാൻ പോയിരുന്ന മനുഷ്യൻ്റെ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. റമദാനിലെ പിറ ഉദിച്ചോ, ഞാൻ നോമ്പോൽക്കുന്ന് പറഞ്ഞ ആളാണ്. I see before my eyes the picture of the prophet. തിരുനബിയുടെ രൂപം സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നു എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധിജി. ഞാൻ വായിച്ചു എന്നല്ല, ഞാൻ കേട്ടു എന്നല്ല, ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നു. ഞാനും നോമ്പെടുക്കും. അതിൻ്റെ തുടർന്ന് ഗാന്ധിജി പറയാം. എന്നിട്ട് ഞാൻ ഹിന്ദുക്കളോട് പറയും, നല്ല ഹിന്ദുക്കളാകുവിൻ. മുസ്ലിങ്ങളോട് ഞാൻ പറയും, നല്ല മുസ്ലിങ്ങളാകുവിൻ. എന്നിട്ട് തമ്മാടിക്കൂട്ടങ്ങൾക്കെതിരെ ഒന്നിക്കുവിൻ, ഹൂളിഗാനിസം. ഇങ്ങനെയൊക്കെ പറഞ്ഞ വലിയൊരു മനുഷ്യൻ എല്ലാവരെയും ഒന്നിപ്പിച്ചു. അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില സ്വന്തം ജീവനാണ്. ജീവിതത്തിലും അദ്ദേഹം ഇതിഹാസമായി, മരണത്തിലും ഇതിഹാസമായി.